ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ പഴമൊക്കെ വാങ്ങി വെക്കുമല്ലോ, അങ്ങനെ പടലയോട് കൂടി വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് പഴം ഒരിക്കലും ചീഞ്ഞു പോവുകയോ കറുത്ത് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതേപോലെ പടലയോടെ വെക്കുന്ന പഴമാണെങ്കിൽ ഈ ഒരു പടല ഭാഗത്ത് ഇതേപോലെ ഒരു കവറോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു പടലൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചുറ്റി കെട്ടിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ പടല ഭാഗം എയറൊന്നും കടക്കാത്ത രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരിക്കലും പഴം ചീഞ്ഞു പോവുകയോ കറുത്തു പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എപ്പോൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ 2-3 ദിവസം കേടുകൂടാതെ ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചീഞ്ഞ് പോവുക കറുത്ത് പോവുകയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടും അവർക്ക് അറുപ്പൊക്കെ തോന്നുക. അപ്പോൾ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ ഫ്ലവറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പൊടിയും അഴുക്കൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനും അത് മാത്രമല്ല അത് നല്ലൊരു സ്മെല്ലുണ്ടാവാനും വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഫ്ലവർ എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിൽ ഒരുപാട് അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. ഷോക്കേസിൽ വെക്കുന്നവരാണെങ്കിലൊക്കെ എന്തായാലും പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു പൊടിയൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല വൃത്തിയുണ്ടാവും അല്ലേ കാണാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാനിതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം എടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു പൂവ് എല്ലാം ഇതിൽ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ കുറച്ച് ആയാസമുള്ള പാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇത് ഞാൻ കുറച്ച് ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ അലക്കുമ്പോൾ വാഷിംഗ് മെഷീനിലൊക്കെ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കംഫർട്ട് ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൽ ഇതാ കുറച്ച് സമയമൊന്ന് മുക്കി വെക്കുക. ഒരു 5 മിനിറ്റെങ്കിലും ഇതേപോലെ ഈ ഒരു ഫ്ലവർ നല്ല രീതിയിൽ തന്നെ മുങ്ങിക്കിടക്കാൻ വിധത്തിൽ ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ മുക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു ഫ്ലവറിലുള്ള എല്ലാ പൊടിയും അഴുക്കും ഒക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു പൊടീൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പൊടികളുണ്ടാവും ഈ ഒരു ഫ്ലവറിലൊക്കെ അല്ലേ.
അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊരു 10 മിനിറ്റെങ്കിലും ഇതേപോലെ ഈ ഒരു ഫ്ലവറൊക്കെ ഈ ഒരു വെള്ളത്തിലിങ്ങനെ മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നല്ല വാട്ടറിലൊന്ന് കഴുകിക്കളയാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ മുകളിലുള്ള എല്ലാ പൊടിയും അഴുക്കും എല്ലാം പോയിട്ട് നല്ല കളറ് കിട്ടാനായിട്ട് പറ്റും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ. നമ്മളിതിൽ കംഫർട്ടൊക്കെ ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. പ്ലെയിൻ വാട്ടറിൽ കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പം നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടും. അപ്പം നല്ല ഭംഗിയും നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തക്കാളിക്കൊക്കെ വില കുറയുന്ന സമയങ്ങളിൽ ഒരുപാട് വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരിക്കലും തക്കാളി ചീഞ്ഞു പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ തക്കാളി കടയിൽ നിന്നൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് തുടച്ചെടുക്കുക. അതിലുള്ള എല്ലാ കീടങ്ങളൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട വെള്ളത്തിൽ വെച്ചിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു പരന്ന പാത്രത്തിൽ, ബാസ്ക്കറ്റ് കൊട്ടൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും, എയറൊക്കെ തട്ടുന്ന പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് പൊടിപ്പ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ പൊടിപ്പിൻ്റെ മുകളിൽ ഈ ഒരു തക്കാളി നമ്മൾ തുടച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തക്കാളീൻ്റെ ഞെട്ട് ഭാഗം ഈ ഒരു ഉപ്പിൽ കുത്തുന്ന വിധത്തിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞെട്ട് ഭാഗം ഇതേപോലെ ഒന്ന് കമഴ്ത്തി കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ തക്കാളി വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു തക്കാളി ചീഞ്ഞു പോവാൻ ചാൻസ് ഇല്ല. ഒരുപാട് കാലം നമുക്കിത് ചീഞ്ഞു പോവാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കിടക്കുന്നത് കൊണ്ടിട്ട് ഒരിക്കലും തക്കാളി ചീഞ്ഞു പോവാൻ ചാൻസ് ഇല്ല കേട്ടോ.
ഉപ്പിൽ കുത്തി
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കറിക്കൊക്കെ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനും കറി വെക്കാനൊക്കെ ഇങ്ങനെ ഉള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഉള്ളി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറാണല്ലോ പതിവ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഉള്ളി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിലൊരുപാട് എന്താ പറയുക ബാക്ടീരിയാസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് ഉപ്പിങ്ങനെ തേച്ച് കൊടുക്കുക. ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കുറച്ച് ഉപ്പിങ്ങനെ തേച്ച് കൊടുക്കുക എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഉള്ളി ഒരിക്കലും കേടാവില്ല, ഒരു വഴുവഴുപ്പ് ഉണ്ടാവില്ല, ബാക്ടീരിയാസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഉപ്പ് തേച്ച് വെച്ച് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. എപ്പോൾ ഉള്ളി എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു ചെറിയ ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മളെപ്പോഴും എല്ലാവരും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സീൻ്റെ ജാറ് ചില സമയത്ത് എടുക്കാത്ത ജാറൊക്കെ ആകുമ്പോൾ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി പോകും.
അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലേഡിൻ്റെ ടൈറ്റ് വേഗത്തിൽ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇടയ്ക്കൊക്കെ ഈ ഒരു ബ്ലേഡിൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സ്ക്രൂള്ള ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഈ ഒരു ബ്ലേഡിൻ്റെ ഈ റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക ഈ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്തൊക്കെ. ഇങ്ങനെ വെളിച്ചെണ്ണ ഉള്ളിലിങ്ങനെ തേക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു ബ്ലേഡ് ടൈറ്റായി പോകാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ജാറ് ഇങ്ങനെ കമഴ്ത്തി വെച്ചതിന് ശേഷം അടിവശത്ത് കണ്ടില്ലേ ഒരു സ്ക്രൂ, ഈ ഒരു സ്ക്രൂവിൻ്റെ മുകളിലും ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. വാസ്ലിൻ തേച്ചിട്ടൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു എത്ര ടൈറ്റായിട്ടുള്ള ബ്ലേഡാണെങ്കിലും വേഗം തന്നെ നമുക്കൊരു നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയ ജാറിൻ്റെ ബ്ലേഡ് കുറച്ച് ടൈറ്റായിരുന്നു കേട്ടോ. ചെറിയ ജാറാകുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ലല്ലോ, നമ്മൾ പൊടിക്കാനും അതേപോലെ ചമ്മന്തി അരയ്ക്കാനൊക്കെ അല്ലേ ഉപയോഗിക്കാറില്ലേ, എപ്പോഴൊന്നും ഉപയോഗിക്കില്ലല്ലോ. എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ജാറുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുന്ന ജാറും അതേപോലെ രണ്ടാമത്തെ ജാറാണല്ലോ ഉപയോഗിക്കാറ്, തേങ്ങ അരയ്ക്കാനും അരി അരയ്ക്കാനൊക്കെ. ഈ ജാറ് വല്ലാതെ ആരും അങ്ങോട്ട് ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു ജാറിന് എപ്പോഴും ടൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വേഗം തന്നെ അത് സ്മൂത്തായിട്ട് കിട്ടാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് കവർ വെച്ചിട്ടുള്ള ടിപ്പുകളാട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കവറുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കവറുകൾ കിട്ടില്ലേ, കീസ് കവറും അതേപോലെ പഞ്ചസാര അരിയൊക്കെ കെട്ടി വരുന്ന അങ്ങനത്തെ കവറുകളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കവറുകളൊക്കെ വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു പാത്രത്തെ ഞാൻ കമഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കവറുകളെല്ലാം ഈ ഒരു പാത്രത്തിൻ്റെ അടിവശത്ത് ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഓരോ കവറും ഇതിൻ്റെ മുകളിൽ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാ കവറും ഞാൻ ലെയർ ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ തരം കവറും ഉണ്ട് കേട്ടോ ഈ ഒരു ഇതിൽ. അപ്പോൾ അതാ കുറച്ച് കവറുകൾ 6-7 എണ്ണം ഉണ്ട്. കവറുകളെല്ലാം ഇതേപോലെ ഞാനൊന്ന് അട്ടി അട്ടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നത് ഈ ഒരു കവറാട്ടോ, ഒരു തുണിസഞ്ചി പോലത്തെ സഞ്ചി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശം ഇതേപോലെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കത്രിക വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു തുണിസഞ്ചിൻ്റെ അടിവശത്ത് ഇതേപോലെ നടുഭാഗത്തായിട്ട് ഇതേപോലെ ചെറിയൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ലെയർ വെച്ചിട്ടുള്ള ഈ ഒരു കവറുകളെല്ലാം നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു തുണിസഞ്ചിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാത്രം ഒഴിവാക്കിയതിന് ശേഷം ലെയർ ലെയറായിട്ടാണല്ലോ ഈ ഒരു കവറ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കവറുകളെല്ലാം നമ്മൾ ലാസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു തുണിസഞ്ചിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു പാത്രം നടുവശത്തുള്ള ഈ ഒരു പാത്രം ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഒരു കവറെല്ലാം നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു തുണിസഞ്ചിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, എല്ലാ കവറും ഇതിൻ്റെ ഉള്ളിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സഞ്ചി നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിടാം. നമ്മൾ കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലോ വർക്ക് ഏരിയയിലോ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം കവറുകളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കവറുകൾക്ക് ആവശ്യം വരുന്ന ആ ഒരു സമയങ്ങളിൽ ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. ഈ ഒരു തുണിസഞ്ചിൻ്റെ അടിവശത്ത് നമ്മൾ ഹോളുണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, ഈ ഹോളിലൂടെ ഇതേപോലെ ഓരോ കവറും നമുക്ക് ഇതേപോലെ വലിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല വൃത്തിയുള്ള കവറുകൾ ഇതേപോലെ നമ്മളാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കവറിന് ഉപയോഗം വരുന്ന സമയത്ത് നമ്മൾ തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേപോലെ വീണ്ടും നമുക്ക് ആ ഒരു കവറുകൾ റീയൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഒരുപാട് കവറുകളൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഓരോ കവറുകളും നമുക്ക് ഇതേപോലെ ടിഷ്യൂ വലിച്ചെടുക്കുന്നത് പോലെ ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നമ്മളെ വീട്ടിൽ അടിച്ചൊക്കെ വാരി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഐറ്റം ഉണ്ടാവുമല്ലോ. എന്താ ഇതിന് നിങ്ങൾ പറയുമെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളവിടെയൊക്കെ കാട്ടം വാരി എന്നാട്ടോ അതിന് പറയാം. നമ്മൾ വേസ്റ്റൊക്കെ വാരുന്ന ഈ ഒരു പാത്രത്തിന് കാട്ടം വാരി എന്നാണ് നമ്മളിവിടേക്കൊക്കെ പറയുക. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് വാരുന്ന ഈ ഒരു പാത്രം നമുക്ക് എപ്പോഴും വൃത്തിയിൽ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു കവർ ഇട്ടിട്ടൊന്ന് കെട്ടിക്കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വേസ്റ്റ് വാരുന്ന ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഒരു കവർ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളാകെ അടിച്ച് വാരി കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് കിച്ചണിലെത്തുന്ന സമയത്ത് ഇതേപോലെ വേസ്റ്റൊക്കെ നമ്മൾ ചൂലുകൊണ്ട് ഇങ്ങനെ വാരി എടുക്കട്ടോ. ഇങ്ങനെ വാരി എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു കെട്ട് ഒന്ന് അഴിച്ചതിന് ശേഷം ഈ ഒരു കവറിൻ്റെ ഉള്ളിലോട്ടേക്ക് തന്നെ ഈ ഒരു വേസ്റ്റ് എല്ലാം ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേസ്റ്റ് വാരി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ഈ ഒരു പാത്രം ഒരിക്കലും കേടാവേ പൊട്ടിപ്പോവേ ഡാമേജ് ആവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ മുകളിൽ ഒരു അഴുക്ക് പോലും ഉണ്ടാവില്ല. നമ്മളിതിൽ കവറാണല്ലോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റ് എല്ലാം പെട്ടെന്ന് വാരി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഒരിക്കലും ചളിയോ വേസ്റ്റോ അങ്ങനെയൊന്നും ആവാനും ചാൻസ് ഇല്ല. ഈ ഒരു കവറിൻ്റെ കെട്ട് ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് അഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വേസ്റ്റ് എല്ലാം ഈ ഒരു കവറിൻ്റെ ഉള്ളോട്ടേക്ക് ഇതാ ഇതേപോലെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഈ ഒരു വേസ്റ്റ് എല്ലാം ഈ ഒരു കവറിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പുറത്ത് വേസ്റ്റിൽ കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി ഈ ഒരു വേസ്റ്റ് എല്ലാം. വീണ്ടും നമുക്ക് ആ ഒരു കവറൊക്കെ തട്ടിയിട്ട് ആ ഒരു കവർ തന്നെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം ഈ ഒരു പാത്രം നമ്മൾ അകത്തൊക്കെ വെക്കുന്നതല്ലേ, ഷോറൂമിൽ വർക്ക് ഏരിയയിലൊക്കെ വെക്കുന്ന ഈ ഒരു പാത്രം നമുക്ക് ഒരിക്കലും കേടാവില്ല. ചെളിയോ മണ്ണോ അങ്ങനെയൊന്നും പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല. ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കയ്യിലും വേസ്റ്റ് ആവില്ല, മണ്ണും പൊടിയൊന്നും കയ്യിലാവില്ല, ഈ ഒരു പാത്രത്തിലും ആവില്ല, എല്ലാവർക്കും തന്നെ ആയിക്കോളൂ കേട്ടോ.
കവറിലോട്ടേക്ക്.
അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയില്ലേ ഈ ഒരു അടിക്കൂട്ടി വാരി കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks.
അപ്പം അടുത്ത.
പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.